നമസ്കാരം. ശ്രീകല നൃത്തകലാക്ഷേത്രയിലെ ഞായറാഴ്ചയിലെ 6 ബാച്ചിലെ ആദ്യത്തെ ബാച്ചിന്റെ കുട്ടികളുടെ പരിശീലനമാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരാള് സമം. എല്ലാവരും കടകം നെഞ്ചിൽ പിടിക്കുക. നേരെ നിൽക്കുക കേട്ടോ, നേരെ നോക്കുക. 3 4 1 2 3 4 5 6. കാല് വിരിച്ചു വെക്കുക. 7 8 9 10 11 12 13 14. നമസ്തേ. അതേ സ്ഥലത്ത് പോയി നിൽക്കാട്ടോ. കൈയുടെ മുട്ട് ഇതുപോലെ വെക്കുക, കൈയുടെ മുട്ട് ഇതുപോലെ വെക്കുക. ആ യെസ്. 3 4 1 2 3 4 5 6 7 8. ഞാൻ പറയുന്നവരെ ചെയ്യാട്ടോ. കൈ ഇങ്ങനെ വെക്കുക, കൈ ഇങ്ങനെ വെക്കുക. ആ ചെയ്യാം. 3 4 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. കൈ ഇങ്ങനെ വെക്കുക, അരമണ്ടലിരിക്കുക. 3 4 1 2 3 4 5 6 7 8. 1. ശ്രദ്ധിക്കുക. 2 3 4 5 6 7 8. മനസ്സിലായാ? ഞങ്ങൾ തന്നെ ഇരുന്നിട്ട് 1 2 3 4 ഈ ഒരു പൊസിഷനിലേക്ക് വരാം. ഒന്നും കൂടി വരാം. അപ്പൊ ആദ്യം 4 4 കൗണ്ട് കേട്ടാ. 3 4 സമം പൊസിഷൻ. 3 4 1 2 3 4 1 2 3 4 1 2 3 4 5 6 7 4 5. ഓക്കെ, ചെയ്യാ വീണ്ടും. കാല് കുടഞ്ഞോ? കൈ ഇങ്ങനെ പിടിക്കാം. ഒന്നും കൂടി. 3 4 1 2 3 4 1 2 3 4 1 2 3 4 5 6 7 8. 1 2 3 4 5. മുഴുമടത്തിരിക്കുക, ചാടുക. 3 4. അയ്യോ വയ്യേ. 3 4 1 2 3 4.
അസംയുക്ത ഹസ്തങ്ങൾ. പതാക,
പതാക,
ത്രിപതാക,
തൃപ്പതാക,
അർദ്ധപതാക,
അർദ്ധപതാക,
കർത്തരി മുഖം,
കർത്തരീമുഖം, മയൂരം,
മയൂരം, അർദ്ധചന്ദ്രൻ, അരാളം, ശുഖതുണ്ടം, മുഷ്ടി, ശിഖരം, കപിത്തം, കടകാമുഖം, സൂചി, ചന്ദ്രക്കല, പത്മകോശം, സർപ്പശിരസ്, മൃഗശീർഷം, സിംഹമുഖം, കാങ്കൂലം, അളപത്മം, ചതുരം, ഭ്രമരം, ഹംസാസ്യം, ഹംസപക്ഷം, സന്തംശം, മുകുളം, ഊർണനാഭം, താമ്രചൂടം, ത്രിശൂലം.
അർദ്ധചന്ദ്രൻ, അരാളം, സുഖതുണ്ടം, മുഷ്ടി, ശിഖരം, കവിത്തം, കടകാമുഖം, സൂചി, ചന്ദ്രകല, പത്മകോശം, സർപ്പശിരസ്, മൃഗശീർഷം, സിംഹമുഖം, കാങ്കൂലം, അളപത്മം, ചതുരം, ഭ്രമരം, ഹംസാസ്യം, ഹംസപക്ഷം, സന്നക്ഷം, മുകുളം, പൂർണ്ണനാമം, താമരചൂടം, ത്രിശൂലം.
കൈ കുറച്ച് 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 നീങ്ങി അരമടല. കാല് വിരിച്ചേക്ക്, കാലിതുപോലെ വിരിച്ചേക്ക്, കാലടുത്ത് വെക്കുക. നിവർന്ന് നിൽക്കുക, നിവർന്ന് നിൽക്കുക. മുദ്ര. ഇരിക്കണം, അരമണ്ഡലം ഇരിക്കുക, ഭംഗിയായിട്ട് ഇരിക്കണം കേട്ടാ. നേരെ സ്ട്രേറ്റ് ആയിട്ട്. 3 4 തേയ് യും ത ത തേയ്. ഇരിക്കുക. കാല് ബാക്കിലേക്ക് വെക്കുമ്പോ നല്ലോണം നമ്മൾ ഒന്നും കൂടി, ഇപ്പൊ ഇതാണ് നമ്മുടെ അരമണ്ഡലെങ്കില് കാല് ബാക്കിലേക്ക് വെക്കുമ്പോ നമ്മുടെ പൊസിഷൻ ഒന്നും കൂടി ഇരിക്കണം കേട്ടാ. ചെയ്ത അരമണ്ഡലം ഭംഗിയായിട്ടിരിക്കാം. ഇതിന് കുനിയല്ല മോളെ, സ്ട്രേറ്റ് ആയിട്ടിരിക്കടി. അരമണ്ഡലം ഇരിക്കാം. 3 4 തേയ് യും ത ത തേയ് യും ത ഹ തേയ് യും ത ത തേയ് യും ത ഹ. പ്രാക്ടീസ് ചെയ്യട്ടാ, ശരിയായിട്ടില്ല. ബാക്കിലേക്ക് ഇരിക്കണം കേട്ടാ. 3 4 തേയ് യും ഇരിക്ക. ത ത തേയ് യും ത ഹ. ഒന്നും കൂടി ചെയ്യാ. അരമണ്ഡലം. 1 2 3 4 5 6 7 8. 1 2 3.
3 4 5 6 7 8. കളിക്കുക. അരമണ്ഡലം ഭംഗിയായിട്ടിരിക്കുക. 3 4 1 2 3 4. അരമണ്ഡലം. 5 6 7 8 1 2 3. ഇരിക്കി ഇരിക്കി. 3. ഇരിക്കുക ഇരിക്കുക നല്ലോണം. ഈ കാലിങ്ങനെ വെക്ക്, ഇങ്ങനെ ഇങ്ങനെ. ആ ഈ കാല് പുറത്ത് വെക്ക്, ബാക്കിലേ. കാലിന്റെ പുറ്റിരിക്കണുണ്ടോ? അവിടെ ഇരിക്കണുണ്ടോ? അതുപോലെ പൊക്കിയിരിക്കി. ഒന്നുകൂടി ചെയ്യാം. അരമണ്ഡലം ഇരിക്കുക. 3. ഇരിക്കി. ആ ഇരിക്കുക. 3 4 1 2 3 4 5 6 7 8 1 2 3. ഇരിക്കുക. 4 5. കണ്ണ്. 6 7 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. ഓക്കെ, പോരാ. ഇരിക്ക ഇരിക്ക. 3 4. താ തേയ് തേയ് താം ധി തേയ് തേയ് താം താ തേയ് തേയ് താം ധി തേയ് തേയ് താം താ തേയ് തേയ് താം ധി തേയ് തേയ് താ തേയ് തേയ് താ ധി തേയ് തേയ് താ താ തേയ് തേയ് താ ധി തേയ് തേയ് താ. ഒരു മിനിറ്റ്. 3 4. തേയ് തേയ് ധി തു തേ. ആ കൈ തിരിഞ്ഞ്, നിന്റെ കൈ തിരിഞ്ഞ് നീങ്ങ നോക്കണം കേട്ടാ. ആ അരമണ്ഡലം ഇരിക്കുക. 3 4. തേയ് തേയ് ധി തു തേയ് തേ. പിന്നെ ആ കാല് അരമണ്ഡലം ഇരിക്കുക. 3 4. തേയ് തേയ് ധി തു തേയ് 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 തേയ്. ഓ ആ ഏത് കാലം ചവിട്ടുക? ആ അരമണ്ഡലം ഇരിക്കി. ആ 3 4. മാ ഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി. വസിഷ്ഠ വാമദേവാദി വാമദേവാ. കൈ ഭംഗിയിൽ നേരെ പിടിക്ക. വന്ദിത ഒന്നുകൂടി കളിക്ക. അരമണ്ഡലം ഇരിക്ക, ഭംഗിയിലിരിക്ക. 3 ഇരിക്ക ഇരിക്ക. 3 ഇരിക്ക ഇരിക്ക. 3 4 മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി. വസിഷ്ഠ വാമദേവാദിവന്ദിത. ഓ തൈ യ തൈ യി തൈ യ തൈ യി തൈ യ. ഇരിക്കുമോളെ. തൈ യി തൈ. കുറച്ചും കൂടി അരമണ്ഡലം ഭംഗിയിലിരിക്കണം. കുറച്ചും കൂടി കാല് വിരിച്ചു വെച്ച് അരമണ്ഡലം ഇരിക്കണം. 3 ഇരിക്ക ഇരിക്ക. 3 4 തൈ യ തൈ യി തൈ യ തൈ യി തൈ യ തൈ യി.